സമസ്ത സ്ഥാപിക്കപ്പെട്ടത്, അതേപോലെ തന്നെ സമസ്ത വളർന്നു വന്നത്, സമസ്ത ഇപ്പം നിലനിൽക്കുന്നത്, സമസ്തയുടെ ഇതുവരെയുള്ള പാരമ്പര്യം അത് എവിടെയാണ് എത്തിച്ചേരുക എന്നൊക്കെ നോക്കിയാൽ ഒറ്റ വാക്കേ അതിനുള്ളൂ. അഥവാ ഷിയാ, സൂഫി, ബറേൽവി ഈ മൂന്ന് കണ്ണികളിലേക്ക് സമസ്ത എത്തുന്നു എന്നല്ലാതെ വേറൊരു മറുപടിയില്ല. അഹ്ലുസുന്നയിലേക്ക് സമസ്തയെ ചേർത്ത് വെക്കാൻ ഒരു മേഖലയിലും വഴി കാണുന്നില്ല. അത്രത്തോളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സംഗതിയാണ്, ഒരു സംഘമാണ് സമസ്ത എന്ന് പറഞ്ഞാൽ. എത്രയോ വിഷയ സന്ദർഭങ്ങൾ നമ്മൾ ചർച്ചക്കെടുത്താണ്. ഇപ്പോൾ ഇവിടെ ഈ തസവുഫുമായി ബന്ധപ്പെട്ട്, തസവുഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഷിയായിസത്തെ ഒന്ന് പിന്നെ ആളുകളിലേക്ക് ഒരു മയപ്പെടുത്തിയ രൂപത്തിൽ എത്തിക്കാൻ വേണ്ടി ഷിയാക്കളുണ്ടാക്കിയ അവരുടെ സന്തതിയാണ് ആര്?
ഒരു ജനകീയ മുഖം അല്ലേ?
അതെ, തസ തസവുഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ അവർ അവർക്ക് പല സാങ്കേതിക പദങ്ങളുണ്ട്. അതായത് ഒരാൾ തസവുഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ ഉയർന്നങ്ങനെ പോവുകയാണ്, പോയി പോയി അവസാനം അയാൾ ഫനാവ് പ്രാപിക്കുന്നതാണ്. ഫനാവ് പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നോ സൂഫി ആയപ്പോൾ ലക്ഷ്യം, ആ ലക്ഷ്യം അയാൾ എത്തിപ്പിടിച്ചു എന്നാണ് അയാളെ മക്സദ്. അയാളെ മുറാദ് എന്തായിരുന്നു? അള്ളാഹുമായിട്ട് ലയിക്കണം എന്നാണ്. അപ്പോൾ ആ ലയനത്തിലേക്ക് അയാൾ എത്തലാണ് ഈ ഫനാവ്, അതുപോലെ ജതുബിൻ്റെ പിരാന്തിൻ്റെ ഹാലെന്നൊക്കെ പറഞ്ഞാൽ അതാണ്. പിന്നെ നിസ്കാരവും നോമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഹാൽ
അതാണല്ലോ ഇവരുടെ ഔലിയാക്കളുടെ പ്രഥമ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അതിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ പ്രഭാഷണത്തിൻ്റെ ഭാഗത്ത് പ്രത്യേകം പറയണ്ട, നിസ്കരിക്കാത്ത നോൻപ് അങ്ങനത്തെ ഒക്കെ ഒരു സൂഫി ഉണ്ടാവും എന്നുള്ള നിലക്കാണ്.
അതെ അതെ അതെ, ആ അങ്ങനെ പറയണത്. ഇപ്പം ഇതിൽ നമ്മൾ രണ്ടാളുകൾ എടുക്കണം. ഒന്ന്, ഈ ചിന്താഗതി പിന്നെ ഉണ്ടാക്കിയവരാണ് ഒന്ന് ഹല്ലാജും അതുപോലെ തന്നെ ഇബ്നു അറബിയും. ഈ ഹല്ലാജിനെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രധാന വിഭാഗമാണ് സമസ്ത. വേറെ ആർക്കും ഹല്ലാജിന് ആവശ്യമല്ല. കാരണം ഹല്ലാജ് അഹ്ലുസുന്നൻ്റെ ആരുമല്ല, അഹ്ലുസുന്നൻ്റെ ആരുമല്ല ഹല്ലാജ്, മുഹദ്ദിസ് അല്ല, ഫഖീ അല്ല, ഒന്നുമല്ല. അപ്പോൾ ഹല്ലാജിന് സംരക്ഷണം കൊടുക്കുന്ന ആരാ സമസ്ത? ഇബ്നു അറബിയെ വലിയ ആളായി കൊണ്ടു നടക്കുന്ന ആളായ സമസ്ത. അപ്പോൾ ഇത് അകമ്പൊരുൾ സംഹിത വസന്തം തസവുഫ് പതിപ്പാണ്. ഇത് സമസ്തക്ക് തള്ളാൻ പറ്റൂല. കാരണം സമസ്തൻ്റെ പിന്നെ മുഖ്യധാരയിലുള്ള പലരും ഇതിലെന്താണ് ഈ ഈ ഈ സംഗതി തയ്യാറാക്കിയ ആളുകളാണ്. ഇതിൽ ഇബ്നു അറബിയെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ വെച്ചാൽ, ഇബ്നു അറബി റ സൂഫി ലോകത്തെ മെറ്റാഫിസിഷ്യൻ എന്നാണ്. ഞാനപ്പുറമൊന്നും വേണ്ടല്ലോ. കാരണം എന്തുകൊണ്ടും എല്ലാം തികഞ്ഞ ഒരാളായിട്ട് ഇബ്നു അറബിയെ കൊണ്ടു നടക്കുകയാണ്. ഇബ്നു അറബി എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിൻ്റെ ധാരയിൽ നിർത്താൻ പറ്റൂല. അത്രത്തോളം ഈ അവതാര അദ്വൈതവാദത്തെ ഉണ്ടാക്കി പ്രചരിപ്പിച്ച ആളാണ് ആര്? ആ അപ്പോൾ ഇവിടെ ഇയാൾ പ്രസംഗത്തിൽ ഇപ്പോൾ വിമർശിക്കാൻ പിന്നെ ഊന്നൽ കൊടുത്ത വിഷയം എന്താ വെച്ചാൽ, പിന്നെ എന്താണ്, അ- അള്ളാഹുവിലേക്ക് ലയിച്ചിട്ട് പിന്നെ ഏഹ്, പലതും തുള്ളിച്ചാടി പിന്നെ അ- അ- അള്ളാഹു അടിമ എന്ന വ്യത്യാസമല്ല, അങ്ങനത്തെ തസവുഫിനോടെ കൊണ്ടുനടക്കുന്ന ആളുകളുണ്ട് എന്ന് അയാൾ പറയണത്.
ഇബ്നു അറബി.
ആരാ കൊണ്ടുനടക്കണത്? സമസ്ത തന്നെയാണ്, വേറെ ആരുമല്ല. ഇത് നമ്മൾ വെറുതെ ഇവരെ മേൽ അടിച്ചേൽപ്പിച്ച് ഇപ്പോൾ പിന്നെ പറഞ്ഞു പോകുന്ന ഒന്നല്ല. ഇങ്ങനെ ഏഹ്, വാക്കിലൂടെ പലതും പറഞ്ഞിട്ട് ഞങ്ങൾ ഈ ആശയത്തിൻ്റെ ആളുകളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കൽ ഒരിക്കലും ശരിയല്ല.